നമുക്കിന്നേ ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ റെഡിയാക്കാം കേട്ടാ. അപ്പം ഞാൻ ദേ ഇവിടെ വേളൂരി വെട്ടിത്തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കത് തേങ്ങയും മുളക് അരച്ച് കറി വയ്ക്കാം. പിന്നെ ബീൻസ് എടുത്തിട്ടുണ്ട്. അത് ഞാൻ കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കത് തോരൻ വെക്കാനാണ് കേട്ടോ. പിന്നെ ഉള്ളതൊരു ഇത്തിരി ചക്കക്കുരു കേട്ടോ. ഇതെനിക്ക് ചതച്ച മുളകിട്ട് താളിച്ച് കഴിക്കാനാണ്. പിന്നെ അതിന് വേണ്ടിയിട്ട് ദേ തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട്. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളക് എടുത്തിട്ടില്ല. ഉള്ളി ഇഞ്ചിയൊക്കെ എല്ലാം നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കൊരു കറിയും കൂടെ ഉണ്ടേ. അത് ഞാൻ രാവിലെ വെച്ച കൂന്തലിന്റെ തോരനാണ് കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം. വാ, നമുക്കേ മീൻ കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. നമുക്ക് തേങ്ങയുടെ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ഇട്ട് അരച്ചെടുക്കാം കേട്ടോ. മുളക് പൊടി ഇതിലിട്ടത് തീർന്നു. അരപ്പ് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഉള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. നമ്മളിന്നേ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ വെക്കണത്. അപ്പം ഞാൻ കൊഴുവക്ക് അധികം വേവില്ലാത്ത, സോറി വേളൂരിക്ക് അധികം വേവില്ലാത്തോണ്ടിട്ടേ നമുക്ക് ഈ അരപ്പ് തിളച്ച് കഴിയുമ്പോൾ മീനിടാം കേട്ടോ. അപ്പം ഞാൻ കുടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അടുപ്പത്തോട്ട് വയ്ക്കാം കേട്ടോ.
നമുക്കിതൊന്നേ മൂടി വെക്കാം കേട്ടോ. ബീൻസിന് വേണ്ട ഉള്ളി നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം അതവിടെ ഇരുന്ന് തിളക്കട്ടെ. തിളക്കുമ്പോഴത്തേക്ക് നമുക്ക് മീനും ഇട്ട് കൊടുക്കാം. നമുക്കേ തോരൻ വെക്കാൻ ചട്ടി അടുപ്പിലിട്ട് വെക്കാം കേട്ടോ. കടുക് താളിച്ച് വറ്റൽമുളകും ഇട്ട ശേഷം നമുക്കിതേ ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വഴണ്ട് കിട്ടട്ടെ. നമുക്ക് അതിലോട്ട് ഇനി ബീൻസ് ചേർത്ത് കൊടുക്കാതെ വഴണ്ട് വരുമ്പോഴത്തേക്കും അരപ്പൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീൻ ഇട്ട് കൊടുക്കാവേ. ഇതേ അധികം വേവില്ലാത്ത മീനായതുകൊണ്ട് പൊടിഞ്ഞു പോകും. അതാണ് ഈ അരപ്പ് തിളച്ച ശേഷം. അല്ലെങ്കിൽ നമുക്കെല്ലാം കൂടി മീനും അരപ്പും ഉള്ളിയും തേങ്ങയും എല്ലാം കൂടെയൊക്കെ ഇട്ട് വെച്ചാലും മതി. പക്ഷേ ഇത് പൊടിഞ്ഞു പോണ മീനായതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ചുറ്റിച്ചിട്ടേ നമുക്കൊന്ന് നേരിയ തീയിലിട്ട് വെച്ചേക്കാം. ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലോട്ട് ബീൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഇത്തിരി വെള്ളം ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കണ്ട. വെള്ളം തളിച്ച് ഒരു ഇത്തിരി ഉപ്പ് ഇട്ട് അടച്ചു വെച്ചേക്കാം. നമുക്കിത് അടച്ചു വെക്കാം കേട്ടോ. ഇനി അതവിടെ ഇരുന്ന് ആകുമ്പോഴത്തേക്ക് നമുക്ക് തോരനുള്ള അരപ്പ് ഈ തേങ്ങയൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് തേങ്ങ ഒന്നേ മിക്സിയുടെ ജാറിലൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. അരച്ചല്ല, ഒന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ ഇത് അപ്പോൾ ഇത് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇത് രണ്ട് ചുള വെളുത്തുള്ളി ഇടണം കേട്ടോ. ഇനി നമുക്ക് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഇത്തിരി ഇട്ടാൽ മതി കേട്ടോ. അതെ, നമുക്കിതിലേ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ബീൻസ് ഒരുവിധം, ബീൻസിന് പിന്നെ വേവൊന്നുമില്ലല്ലോ അങ്ങനെ, അതൊന്ന് ആയി കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇതും ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിതിലോട്ടേ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് ഒന്ന് ചുറ്റിച്ച ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് തീ ഓഫാക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ബീൻസൊക്കെ ഇവിടെ ദേ നല്ലപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാവേ. നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ അല്ലാതെ നമുക്കിത് ബീൻസ് വേറെ വേവിച്ചിട്ട് കടുകും ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് മൂപ്പിച്ച ശേഷം ഈ തേങ്ങ നമ്മൾ ഒതുക്കിയെടുത്ത തേങ്ങയില്ലേ അതിലിട്ടൊന്ന് വാട്ടിയിട്ട് നമ്മൾ വേവിച്ചിരിക്കുന്ന ബീൻസ് ഇട്ട് ഇത് അതുപോലെയും ചെയ്യാം കേട്ടോ. പലതരത്തിൽ തോരൻ ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളേ. അപ്പം നമ്മുടെ ബീൻസ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻകറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് അടച്ചു വെക്കട്ടെ. നമുക്ക് ഈ ചക്കക്കുരുവൊക്കെ ഇത് ഇതുപോലെ ഒന്ന് നീളത്തിൽ, എനിക്കാണ്ട് ഇവിടെ ആർക്കും അങ്ങനെ താല്പര്യമില്ല. എനിക്ക് ഈ ചക്കക്കുരുവൊക്കെ ഭയങ്കര ഇഷ്ടം. പിന്നെ ഞാൻ ഈ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്ന സമയത്തേ എല്ലാവരും പറയും കുറച്ച് സ്പീഡ് കൂടിപ്പോയെന്നപ്പോൾ അത് കുറേ കറി വെക്കണ സമയത്ത് നമ്മൾ മീൻ വറുക്കണതൊക്കെ പെട്ടെന്നൊക്കെ പറയാൻ പറ്റും, അല്ലാതെ കറി വെക്കണതൊക്കെ പല പല സ്റ്റെപ്പുകളുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം പറഞ്ഞ് തീർക്കണ്ടേ, അതുകൊണ്ടിട്ടാണ് ഞാൻ കുറച്ച് സ്പീഡിലൊക്കെ പോണത് കേട്ടോ. അപ്പം നമുക്കിതിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടെ രണ്ടാക്കി ഇങ്ങനെ അരിഞ്ഞിട്ടേ ഒന്ന് കുക്കറിൽ ഒരു വിസിൽ കേൾപ്പിച്ചെടുത്തിട്ട് ഉള്ളിയും ഒരു ചുള വെളുത്തുള്ളി ഇടാട്ടോ. ചിലപ്പോൾ ഇത് ചക്കക്കുരുവിൻ്റെ കാര്യം അറിയാമല്ലോ, കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഒരു ചുള വെളുത്തുള്ളിയും ഉള്ളിയും പച്ചമുളക് പച്ചമുളക് വേണ്ട കേട്ടോ, കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് ചതച്ച മുളകിട്ട് താളിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ. പക്ഷേ ഇത് ഇങ്ങനെ വെറുതെ താളിച്ച് തിന്നാനും ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ചെമ്മീനിട്ട് വെക്കാറുണ്ട്. ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞു പറഞ്ഞ് എനിക്ക് ചെമ്മീൻ കിട്ടണില്ല കേട്ടോ. ചെമ്മീൻ എപ്പോഴും എപ്പോഴും ചെമ്മീനാണ് ചെമ്മീനാണെന്ന് പറഞ്ഞേ ഇല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞേ. ഇപ്പോൾ ചെമ്മീൻ അപ്പച്ചൻ കൊണ്ടുവരാൻ ഇപ്പോൾ കുറവാണ്. അപ്പോൾ ചെമ്മീനൊക്കെ തീർന്ന്, നമ്മുടെ ഉണ്ടായിരുന്ന ചെമ്മീനൊക്കെ തീർന്ന്. അല്ലെങ്കിൽ നമുക്ക് ചക്കക്കുരുവും ചെമ്മീനും കൂടി ഇട്ട് ഒലത്തായിരുന്നു. പിന്നെ ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കോലും ചെമ്മീനൊക്കെ ഇട്ട് ചാറും വെക്കും കേട്ടോ. അതൊക്കെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ചക്കയുടെ എല്ലാ സാധനവും ഇഷ്ടം. പക്ഷെ നമ്മൾ ഈ പ്രാവശ്യം ചക്ക വാങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ കുറേ നാളെ ചക്ക വാങ്ങണ കാര്യം പറയണ. ഇപ്പോഴാണെങ്കിൽ മഴയൊക്കെ വന്നപ്പോൾ ചക്കയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടാവും. ഇനി മേടിച്ചിട്ട് കാര്യമുണ്ടോയെന്നറിയില്ല. അപ്പം ചക്കക്കുരു നമ്മൾ പച്ചക്കറി കടയിൽ പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ചക്കക്കുരു എപ്പോൾ കണ്ടാലും ഞാൻ വാങ്ങാറുണ്ട്. എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. വെറുതെ പുഴുങ്ങി കഴിക്കാനും ഇഷ്ടമുണ്ട്. ഉപ്പിട്ട് ഈ തൊണ്ടോട് കൂടി നമ്മൾ പുഴുങ്ങിയിട്ട് ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് പിന്നെ നമ്മൾ ആ തൊലിയൊക്കെ പൊളിച്ചിട്ട് കഴിക്കൂലേ. ഞാനിങ്ങനെ വൈകുന്നേരം ചായയൊക്കെ പണ്ടൊക്കെ ചായയൊക്കെ കുടിക്കണ സമയത്ത് ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ വൈകിട്ടൊക്കെ. നമുക്ക് നമുക്കിതേ കുക്കറിലേ ഒരു വിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ചട്ടിയിലിട്ട് വേവിച്ചാലും മതി. ഞാൻ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുക്കറിൽ വിസിൽ കേൾപ്പിക്കണം. മൂത്ത ചക്കക്കുരു ആണെന്നാണ് തോന്നണത്, ഇനി അറിയാൻ പാടില്ല.
ബാ, ഞാൻ ദേ ചക്കക്കുരുടകത്ത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു ഇച്ചിരി ഉപ്പും അത് വേവാനുള്ള ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു വിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. കുക്കർ ഒരു വിസിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതിന്റെ ആവി പോകുമ്പോഴത്തേക്ക് താളിച്ചെടുക്കാവേ. ആവി ഒന്ന് പൊട്ട് നമുക്ക് ഈ ചട്ടിയിൽ താളിച്ചെടുക്കാം കേട്ടോ. എനിക്കിത് നല്ല വശമുള്ള ചട്ടിയാണ് ഈ ഇൻഡാലിയത്തിന്റെ ചട്ടി. എല്ലാ കറി വെക്കുമ്പോഴും ഞാൻ കൂടുതൽ ഇതിൽ വെക്കാറുണ്ട് കേട്ടോ. ആ വെന്ത് കിട്ടിയിട്ടുണ്ടേ. നമുക്ക് താളിച്ചെടുക്കാം. എൻ്റെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അയ്യോ ചൂടായിട്ടുണ്ടായില്ല, ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു. അതിനെ പൊട്ടി കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കുട്ടികളെ. ഇത് കടുകിടാട്ടാ. മാറിക്കേ. കടുകിട്ടപ്പോൾ ഒരു ഇത്തിരി മഞ്ഞൾ അതിലോട്ടായി പോയിട്ട് അത് ഈ പാത്രത്തിൽ ഈ ഒരു സ്പൂണിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ഇളക്കി എല്ലാത്തിലും ആകുന്നേ. പിന്നെ നമുക്ക് ചതച്ച മുളക് എടുക്കാം കേട്ടോ. ചതച്ച മുളക് ഇടുന്നതിന് മുമ്പ് ദേ നമ്മുടെ ഉള്ളിയും പിന്നെ ഞാൻ ഒരു ചുള വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ള ഒരു ചുള വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കൊച്ചുള്ളിയും വേപ്പിലയും കൂടി നമുക്കിത് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ചതച്ച മുളക് ഇടാം കേട്ടോ. അധികം ഇടണ്ട, നല്ല എരിവുണ്ടാവും. ആ മതി. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലൊരു ഇത്തിരി വെള്ളമുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അവിടെ ഇരുന്ന് ഇനി ഇതൊന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നല്ല ഇങ്ങനെ ഉണങ്ങി വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതെൻ്റെ സ്പെഷ്യലാണ് കേട്ടോ, ഇതെനിക്ക് മാത്രമുള്ളതാണ്. ഇനി ചക്കക്കുരു കഴിച്ചെന്നും പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ എന്തൊക്കെയാണ് വരാൻ പോണേന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ നിരോധിച്ചിരിക്കുന്നു. ചക്കക്കുരു റെഡി ആയിട്ടുണ്ടേ. ഇത് ഇതുപോലെ ഇരിക്കും കേട്ടോ.
ഞാൻ ഒരെണ്ണം കഴിച്ച് നോക്കിയിട്ടാ, നല്ല മൂത്തതാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കറികളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം മറന്നുപോയി, കറികളൊക്കെ വെച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ചോറ് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും കൂടെ തിളപ്പിക്കണം. മൂടി വെക്കാട്ടെ. അപ്പം എൻ്റെ ചോറിവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ അടച്ചിടാട്ടെ. സാഹസികമായി ഞാൻ ചോറടക്കാൻ പോണേ. ഈ പാത്രത്തിലാണ്ട് അടക്കണത്. ഇനി കുക്കറ് കഴുകാനുണ്ട്, ഒരു രണ്ട് മൂന്ന് കയ്യിൽ കഴുകാനുണ്ട്. അതും കൂടി കഴുകി കഴിയുമ്പോൾ നമ്മുടെ പണിയൊക്കെ ഒതുങ്ങി. പിന്നെ എനിക്ക് കുളിക്കണം. ഞാൻ കുളിച്ച് വന്ന് ചോറ് ഇതൊക്കെ എല്ലാം കഴുകി വരുമ്പോഴത്തേക്കും ചോറിൻ്റെ വെള്ളം പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കും. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റ് കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ആ അപ്പം പിന്നെ അത്രേ ഉള്ളൂ. ടാറ്റാ.